നമസ്കാരം. കഴിഞ്ഞ ദിവസം Lebanon ഇൽ മൊബൈൽ പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിച്ച സംഭവത്തിൽ തങ്ങളല്ല പേജറുകൾ നിർമ്മിച്ചത് എന്ന അവകാശവാദവുമായി ഗോൾഡൻ അപ്പോളോ കമ്പനി രംഗത്തെത്തി. തൈവാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അപ്പോളോ ഇത് നിർമ്മിച്ചത് തങ്ങളല്ല എന്നും തങ്ങളെ ഏൽപ്പിച്ച ഹംഗറിയിലെ ഒരു സ്ഥാപനമാണ് ഇവ നിർമ്മിച്ചതെന്നും അതുകൊണ്ട് തന്നെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലും തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന രീതിയിലുമാണ് ഇപ്പോൾ ഗോൾഡ് അപ്പോളോ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങളുമായി നേരത്തെയും പല കാര്യത്തിലും പരസ്പര സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന മറ്റൊരു സ്ഥാപനത്തെയാണ് തങ്ങൾ ഈ പേജറുകൾ നിർമ്മിക്കാൻ ഏൽപ്പിച്ചത് എന്നാണ് ഇപ്പോൾ തൈവാൻ കമ്പനി പറയുന്നത്. ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന B S C consulting K F T എന്ന സ്ഥാപനത്തെയാണ് തങ്ങൾ ഏൽപ്പിച്ചതെന്ന്, നേരത്തെയും തങ്ങൾ തമ്മിൽ ഇത്തരത്തിൽ പല പരസ്പര ധാരണയോടുകൂടി പ്രവർത്തിച്ചതായും അങ്ങനെ തങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള പല വസ്തുക്കളും അവർ നേരത്തെ നിർമ്മിച്ചതായും തങ്ങളുടെ മുദ്രകൾ, തങ്ങളുടെ ബ്രാൻഡ് ഉപയോഗിക്കാൻ ഇവർക്ക് അനുമതി നൽകി എന്നാണ് ഗോൾഡ് അപ്പോളോയുടെ ചെയർമാൻ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച രേഖകൾ കാണിക്കാൻ ആവശ്യപ്പെട്ട മാധ്യമപ്രവർത്തകരോട് നിഷേധാത്മകമായ മറുപടിയാണ് ഗോൾഡ് അപ്പോളോയുടെ ചെയർമാൻ നൽകിയത്. ഏതായാലും ഇതെങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളത് സംബന്ധിച്ച് ശാസ്ത്രലോകം ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അറിയാവുന്നുള്ളത് israel ഇൻ്റെ ചാര സംഘടനയായ മൊസാദയ്ക്ക് മാത്രമാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്താണെങ്കിലും ഇത് സംബന്ധിച്ച അന്വേഷണം എല്ലാവരും നടത്തുകയാണ്. പക്ഷേ israel ആകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നോ തങ്ങളല്ലെന്നോ ഒന്നും ഒരു കാര്യവും ഇനിയും israel നിഷേധിച്ചിട്ടില്ല. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട ആ സന്ദർഭത്തിലും hamas തലവനെ കൊന്നത് ആരാണെന്ന ചോദ്യം ഉയരുമ്പോഴും israel അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണവും അന്ന് നടത്തിയിരുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, israel ഇൻ്റെ ചാരസംഘടനയായ മൊസാദയ്ക്ക് മാത്രം നടത്താൻ കഴിയുന്ന ഒരു ഓപ്പറേഷൻ തന്നെയാണ് ഇവിടെ നടന്നത്. ഇത് എത്തരത്തിലാണ് ഇതിലേക്ക് സ്ഫോടക വസ്തുക്കൾ എത്തിയതെന്നുള്ള കുറിച്ച് മാത്രമാണ് ഇനി അന്വേഷണം നടത്തേണ്ടത്. ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന വേളയിൽ തന്നെ അതിൽ സ്ഫോടക വസ്തുക്കൾ ചേർത്തിരുന്നോ അതോ മറ്റെന്തെങ്കിലും സോഫ്റ്റ്വെയർ സംവിധാനം ഉപയോഗിച്ചാണോ ഇത്തരത്തിലുള്ള ഈ സ്ഫോടനം നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരെയും ആശങ്കയിലാക്കുന്ന ഒരു കാര്യം. നാളെ ഇത് ഒരുപക്ഷെ മൊബൈൽ ഫോണിലൊക്കെ ഉപയോഗിക്കാമെന്നും ഭാവിയിൽ വ്യാപകമായ തോതിൽ ദുരുപയോഗം ചെയ്യപ്പെടാം എന്നും പലരും സംശയിക്കുന്നുമുണ്ട്. ഏതായാലും അമേരിക്ക ഇക്കാര്യത്തിൽ പങ്കില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. റഷ്യ അപലപിച്ചിരിക്കുന്നു. കൂടാതെ ഇപ്പോൾ ഇത് നിർമ്മിച്ച കമ്പനി തന്നെ ഇത് തങ്ങളല്ല നിർമ്മിച്ചത് എന്ന അവകാശവാദമായി രംഗത്തെത്തുമ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച ദുരൂഹതകൾ മാത്രം ബാക്കിയാവുകയാണ്.